റാഗിംഗ് കേസുകളിൽ യു ജി സിയെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. സംസ്ഥാനത്തെ റാഗിംഗ് വിരുദ്ധ നിയമം പരിഷ്കരിക്കണം. യു ജി സി ചട്ടങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ നിയമങ്ങൾ രൂപീകരിക്കണമെന്നും കോടതി. കെൽസയുടെ പൊതുതാൽപര്യ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേർന്നുണ്ട്. രേഷ്മ, കോടതിയുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? രേഷ്മയിലേക്ക് വരാം. നിർണായകമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റാഗിംഗ് തടയാൻ ശാശ്വതമായൊരു സംവിധാനം ഒരുക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായി റാഗിംഗ് കേസുകളിൽ യു ജി സിയെ കൂടി കക്ഷി ചേർക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ സംസ്ഥാനത്തെ റാഗിംഗ് വിരുദ്ധ നിയമം പരിഷ്കരിക്കണം, യു ജി സി ചട്ടങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ നിയമങ്ങൾ രൂപീകരിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. കെൽസയുടെ പൊതുതാൽപര്യ ഹർജിയാണ് കോടതി ഇപ്പോൾ ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നത്. നിർണായകമായൊരു നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി എടുക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും സംസ്ഥാനത്ത് നടന്ന റാഗിംഗ് വിഷയങ്ങളിൽ സംബന്ധിച്ചുള്ള പരാതികളും ഹർജികളും കോടതിക്ക് മുൻപാകെ എത്തിയിരുന്നതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഇത്തരം റാഗിംഗ് കേസുകളിൽ യു ജി സിയെ കൂടി കക്ഷി ചേർക്കണമെന്നൊരു നിർദ്ദേശം ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം തന്നെ റാഗിംഗ് തടയാൻ ശാശ്വതമായൊരു സംവിധാനം വേണമെന്ന് പറയുന്നുണ്ട്. നിലവിലെ റാഗിംഗ് നിയമങ്ങൾ പരിഷ്കരിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനമായും പറയേണ്ടത് കെൽസയുടെ പൊതുതാൽപര്യ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രേഷ്മ ബാബു ചേർന്നുണ്ട്. രേഷ്മ, ഹൈക്കോടതിയുടെ മറ്റ് നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, സംസ്ഥാനത്തെ റാഗിംഗ് വിരുദ്ധ നിയമം അത് പരിഷ്കരിക്കണമെന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഹൈക്കോടതി പ്രത്യേക ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. കെൽസയാണ് പൊതുതാൽപര്യ ഹർജിയുമായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതിയെ സമീപിച്ചത്. അതായത് സംസ്ഥാന ജില്ലാ തലങ്ങളിൽ കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് സംവിധാനം റാഗിംഗ് തടയുവാനായിട്ട് വേണം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നുള്ളതായിരുന്നു ആവശ്യം. എന്തായാലും പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചുകൊണ്ട് തന്നെ ഇന്ന് ഈ ഹർജി പരിഗണനയ്ക്ക് വന്ന സമയത്താണ് നിയമപരിഷ്കാരം അനിവാര്യമാണ് എന്നുള്ള ഒരു നിരീക്ഷണം ഹൈക്കോടതി പ്രത്യേക ബെഞ്ചിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. റാഗിംഗ് വിരുദ്ധ നിയമം പരിഷ്കരിക്കുക മാത്രമല്ല, അതിന് കീഴിൽ പുതിയ ചട്ടങ്ങൾ കൊണ്ടുവരണം. ആ ചട്ടങ്ങളിന്മേലെന്ന് പറയുന്നത് കൃത്യമായിട്ട് സംസ്ഥാനതല ജില്ലാതല മോണിറ്ററിംഗ് സംവിധാനങ്ങൾ അതിന്റെ കൃത്യ നിർവചനം ആ ചട്ടങ്ങളിന്മേൽ ഉണ്ടാകണം. ഇതിനു വേണ്ടിയിട്ട് ഈ ഒരു ഏത് വിധത്തിലാണ് സംസ്ഥാന ജില്ലാതല മോണിറ്ററിംഗ് സംവിധാനം റാഗിംഗ് തടയുവാനായിട്ട് പ്രവർത്തിക്കേണ്ടത്, ഇത് ഈ കാര്യങ്ങൾ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടും അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ടാക്കണം. വിദഗ്ധരായിട്ടുള്ള വ്യക്തികളായിരിക്കണം ഈ വർക്കിംഗ് ഗ്രൂപ്പിൽ ഉണ്ടാകേണ്ടതെന്നും ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കർശനമായിട്ടുള്ള നടപടികൾ ഈ റാഗിംഗ് തടയുവാൻ വേണ്ടിയിട്ട് അനിവാര്യമാണ് എന്നുള്ള നിരീക്ഷണം കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ റാഗിംഗ് വിരുദ്ധ സമിതികളെ സംബന്ധിച്ച് ചട്ടങ്ങളിൽ കൃത്യമായിട്ടുള്ള പരിശോധന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ നിർവചനം ഉണ്ടാകണമെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ഏത് വിധത്തിലാണ് സംസ്ഥാന ജില്ലാതല റാഗിംഗ് വിരുദ്ധ അതിനു വേണ്ടിയിട്ടുള്ള റാഗിംഗ് തടയുവാൻ വേണ്ടിയിട്ടുള്ള സമിതികൾ അല്ലെങ്കിൽ മോണിറ്ററിംഗ് സംവിധാനങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഈ ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നതിലൂടെ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് അല്ലെങ്കിൽ ഒരു ഇടപെടൽ വേണമെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. യു ജി സി ഈ വിഷയത്തിൽ ഹൈക്കോടതി കക്ഷി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഹർജിയിൽ, അതായത് കെൽസ നൽകിയിട്ടുള്ള പൊതുതാൽപര്യ ഹർജിയിൽ യു ജി സി കക്ഷിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യു ജി സിയുടെ നിലപാടും കൂടി ഇക്കാര്യത്തിൽ വേണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് യു ജി സിയെ കക്ഷി ചേർത്തുകൊണ്ട് ആ കെൽസയുടെ പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് ഫയൽ സ്വീകരിച്ചത്. അതുകൂടാതെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അടക്കമുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ നിർദ്ദേശങ്ങൾ അത് ഏത് വിധത്തിലാണ് നടപ്പാക്കിയെന്ന കാര്യത്തിൽ സർക്കാർ വീണ്ടും ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് മറുപടി അറിയിക്കുകയും വേണം. എന്തായാലും ചട്ടങ്ങൾ പരിഷ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിയമം പരിഷ്കരിച്ചുകൊണ്ട് പുതിയ ചട്ടങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് റാഗിങ് തടയാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഉറപ്പാക്കണമെന്നുള്ളതാണ് ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് വിദഗ്ധരടങ്ങിയ ഒരു കർമ്മസമിതി അല്ലെങ്കിൽ വർക്കിംഗ് ഗ്രൂപ്പിനെ രൂപീകരിച്ചുകൊണ്ടായിരിക്കണം കാര്യങ്ങൾ നടത്തേണ്ടത്. യു ജി സി ഇറക്കിയിട്ടുള്ള നിലവിലെ ചട്ടങ്ങൾ അതും കൂടി ഈ വിഷയത്തിൽ പരിഗണിക്കണമെന്ന് കൂടി ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. കെൽസ പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടത് സംസ്ഥാനത്ത് നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് നിരവധി കോളേജുകളിലും മറ്റ് സ്കൂളുകളിലും റാഗിംഗ് വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. അതിക്രൂരമായിട്ടുള്ള അതിക്രമങ്ങൾക്ക് കുട്ടികൾ വിധേയരാകുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് സർക്കാർ അമ്പെ പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് റാഗിംഗ് തടയാനായിട്ടുള്ള കർശനമായിട്ടുള്ള ഒരു ഉത്തരവ് ഇറക്കണമെന്നുള്ളതാണ്. എന്തായാലും ഹൈക്കോടതി പ്രാഥമികമായിട്ട് ചെയ്തിട്ടുള്ളത് ഈ ഹർജി ഫയലിൽ സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ ഇടക്കാല ഉത്തരവിലൂടെ സർക്കാർ ചെയ്യേണ്ട ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. നിലവിലെ റാഗിംഗ് വിരുദ്ധ നിയമം അത് പരിഷ്കരിച്ചുകൊണ്ടും പുതിയ ചട്ടങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുമാകണം ഈ റാഗിംഗ് തടയേണ്ടത്. അതുകൂടാതെ തന്നെ ക്യാമ്പസുകളിൽ union grants U G C university grants commission നിലവിൽ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ അത് പശ്ചാത്തലമാക്കിക്കൊണ്ടായിരിക്കണം പുതിയ ചട്ടങ്ങൾ സംസ്ഥാന സർക്കാർ രൂപീകരിക്കേണ്ടത്. ഇതിനു വേണ്ടിയിട്ട് വിദഗ്ധരടങ്ങുന്ന ആളുകളുടെ ആ പാനലിന്റെ അവരുടെ നിലപാടും കൂടി ആരായുകയും വേണം. എന്തായാലും സംസ്ഥാനത്തെമ്പാടും വർദ്ധിച്ചു വരുന്ന റാഗിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വിഷയം അത് കർശനമായിട്ട് തന്നെ തടയപ്പെടണമെന്നുള്ള ഒരു തീരുമാനം കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്.
യെസ്.
എന്തായാലും നിലവിൽ ഹൈക്കോടതി കെൽസയുടെ പൊതുതാൽപര്യ ഹർജി വീണ്ടും പരിഗണിക്കാനായിട്ട് മാറ്റിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ അടക്കമുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അടക്കമുള്ള എതിർകക്ഷികൾ ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് പിന്നീട് വ്യക്തമാക്കുകയും വേണം.